വേണ്ടിയിട്ട് നമ്മുടെ പുതിയ ഡ്രൈവറുടെ ഓടിക്കല് കുഴപ്പമില്ല. ലൈനിക്കടെ ഓടിച്ചാൽ മാത്രം ഡ്രൈവർ ആവില്ല. അപ്പോൾ നമ്മളുടെ വണ്ടി ഇറക്കാനായിട്ട് തുടങ്ങി. സൈഡ് മുഴുവൻ കട്ടറും ഇതേപോലെ മെട്രോയുടെ ഏതിന്ന് തുടങ്ങിയപ്പോ ഗിയർ ഒന്നേന്ന്
കൊണ്ട് പോരുന്നല്ല മുതലാളി പറഞ്ഞേക്കണേ.
ബാക്കിലൊരു വണ്ടി മുട്ടിച്ച് മുട്ടിച്ച് നിൽക്കണേ. നമ്മൾ ഇരുപത് മൈൽ സ്പീഡിലാണ് പോണത്. അതെ,
എഡ്ജ് ഇറങ്ങിയാ പിന്നെ ചിലപ്പോ ഇങ്ങോട്ട് തിരിച്ചു കിട്ടില്ലേ?
ഇതിന്റെ ഉള്ളിലേക്ക് ഓടിച്ച് കയറ്റിയിടാൻ പറഞ്ഞേക്കായിരുന്നു. ചെറുവഴിന്ന് ഓടിച്ച് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി. അപ്പൊ ഒന്ന് ഒരു ഒറ്റ മൂട് വരെയുള്ളത് ഇറക്കി. നമ്മുടെ വണ്ടി ഓടിച്ചിട്ടൊക്കെ കുറേ നാളായിരുന്നു കേട്ടോ.
Good morning guys, Travel Bros ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ കണ്ടിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടന് കുവൈറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ചേട്ടൻ വന്ന സമയത്ത് വണ്ടിയിൽ പോക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ്റെ ഒപ്പം പല ആവശ്യങ്ങൾക്കായിട്ട് പല കാര്യത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതുകൊണ്ട് തന്നെയാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വണ്ടി ലോഡ് കയറ്റി വരുന്നുണ്ട്. വണ്ടി അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ രണ്ട് മൂന്ന് ലോഡ് കയറ്റാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പ് രണ്ട് രണ്ട് മൂന്ന് ട്രിപ്പ് പോയി വന്നു. അപ്പോൾ ഈ ട്രിപ്പ് ഇപ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് ഉപ്പ് കയറ്റിയിട്ടാണ് വരുന്നത്, ഇരിഞ്ഞാലക്കുടയ്ക്കാണ്. അപ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് ഉപ്പ് കയറ്റി ഇപ്പോൾ എനിക്ക് തോന്നുന്നു മണ്ണുത്തി സൈഡിൽ എത്താറായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടനും കൂടിയിട്ട് നമ്മുടെ തൃശ്ശൂർക്ക് ചെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇരിഞ്ഞാലക്കുട വരെ ഒന്ന് വണ്ടിയിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചേട്ടനാണെങ്കിലും വന്നിട്ട് വണ്ടിയും കാര്യങ്ങളൊന്നും ഓടിച്ച് നോക്കുകയോ കാണുകയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് കാരണം ചേട്ടനും ഞാനും കൂടിയിട്ട് ഒന്ന് വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ദേ ഉള്ളിലുണ്ട്, ഡ്രസ്സ് മാറാനായിട്ട് പോയേക്കുക. അപ്പോൾ എന്തായാലും അവിടെ വരെ ഒന്ന് പോകണം. പിന്നെ മഴയായതുകൊണ്ട് തന്നെ പൊതുവെ ടിപ്പറിന് ഓട്ടമില്ല. കുറേ നാളായി ടിപ്പർ കയറ്റിയിട്ടിട്ട് ഓട്ടം ഭയങ്കര കുറവാണ്. അപ്പോൾ ഉള്ളതിപ്പോൾ ഇതാണ് ഓടണത്. ഓട്ടം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് നല്ല രീതിയിൽ ഓടി വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ടയറിൽ എയർ കയറി ഇപ്പോൾ രണ്ട് ടയറായി എയർ വന്നിട്ട് കംപ്ലൈൻറ്റ് വരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും ടയർ എടുക്കേണ്ടി വരുന്ന തോന്നണം. എനിക്ക് തോന്നണം ഈ വണ്ടി നമ്മൾ കൊടുക്കണേക്കാളും മുന്നേ പന്ത്രണ്ട് ടയറും പുതിയതാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഓരോ പ്രാവശ്യം പോയി വരുമ്പോൾ ഓരോ ടയറിൽ കട്ടിയുള്ള ടയറായിട്ടാണ് പറയണത്, എയറും കാര്യങ്ങളൊക്കെ ആയിട്ടേ അതിങ്ങനെ ഇങ്ങനെ നാശമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സംഭവം ഒന്ന് ശരിയാക്കണം. അപ്പോൾ ടയർ പറ്റുകയാണെങ്കിൽ ഒരെണ്ണം മേടിക്കണം. അല്ല ഇനിയിപ്പോൾ ടയർ പഞ്ചറാണെങ്കിൽ അത് നോക്കിയിട്ട് ഒന്ന് ശരിയാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഒരു ചെറിയ എയർ ലീക്ക് ഉണ്ടെന്ന് എന്നാണ് നമ്മളൊന്ന് ശരിയാക്കിയത്. അതിനൊരു വാഷ് ഇടാനായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. അത് വണ്ടി ലോഡ് ഇറക്കി കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ അങ്ങനെയുള്ള അല്ലറ ചില്ലറ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു മണ്ണുത്തി എത്താറായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ചേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ വണ്ടി ഇതേ ലോഡ് കയറ്റി അകലേനേ വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണാണ്ട്. അപ്പം ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ അവിടുന്ന് മെല്ലെ നോക്കി മെല്ലെ വരുന്നുണ്ട്.
ചേട്ടാ. അപ്പൊ എന്തായാലും ചേട്ടന് നാട്ടിൽ വന്നിട്ട് വലിയ വണ്ടി ഓടിക്കണം എന്നുള്ള ഒരു ആഗ്രഹം തീർന്നില്ലേ ചേട്ടാ? ആ ചേട്ടന് കുറെ നേരം ഈ ഓടിക്കാൻ കൊടുത്തു. അത് നല്ല എൻ എച്ച് ഫോർ ലൈൻ വഴി കൂടെയാണ് കൊടുത്തിട്ടുള്ളത് കണ്ട്. അപ്പൊ ചേട്ടൻ പത്തിരുപത് കൊല്ലായി എന്ന് പറയണ ഹെവി ഓടിച്ചിട്ട്. ഹെവി എന്ന് പറയാൻ പറ്റില്ല, മസ്ത വരുമ്പോ ഓടിക്കാറുണ്ട്, പക്ഷെ വലിയ വണ്ടി ഓടിക്കല് കുറവാണ്. അവിടെ ഓടിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് ഓടിച്ചിട്ടില്ല. അപ്പൊ ചെറു വഴിക്ക് നല്ല വഴി കൂടെ അങ്ങോട്ട് ഓടിക്കാൻ കൊടുത്തതിന് കുഴപ്പമില്ലല്ലോ. അപ്പൊ ടെൻഷൻ മാറി അടിപൊളിയായിട്ട് ഓടിക്കും. ബാക്കിലത്തെ ആൾക്കാർ ഫോൺ അടിക്കണ്ട്, ഞാൻ ഗൾഫ് ഡ്രൈവർ, അത് കാരണം സൈഡ് കൊടുക്കാൻ പറ്റാത്തോണ്ടാന്ന് പറയും.
രക്ഷയില്ലാത്ത
ആ ഏ അവൻ നമ്മളെ കൊണ്ട് ചോട്ടിക്കല്ലാണ്ട് അവൻ ഇറങ്ങില്ല. കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അവന്
ഡ്രൈവർ ചാത്തുട്ടി.
അല്ല, അവന് കുഴപ്പമില്ലാത്ത നമുക്ക് കുഴപ്പമൊന്നുമില്ല. വരില്ല അല്ലേ?
ഉം ആ കുഴപ്പമില്ല.
അതിന് ആർ പി എം ഒരു പതിനഞ്ചിൽ പിടിച്ചിട്ടാണ്, പതിനഞ്ചിൽ താഴെ പിടിച്ചിട്ടാണ് പൊക്കോ. ഈ കയറ്റം കഴിയുന്നവരെ അടുത്ത കയറി പൊട്ടപ്പോ അങ്ങനെ പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ.
ഒരു ഗിയറിൽ അങ്ങനെ അങ്ങനെ.
ഇങ്ങനെ തന്നെയാണ് ചേട്ടാ, കുറെ കൊല്ലം കൂടി ഓടിക്കുമ്പോ അങ്ങനത്തേതായിട്ടുള്ള ഇതുകളുണ്ടാവും, അത് നോക്കണ്ട ചേട്ടാ.
അല്ല,
ഹാപ്പി അല്ലേ?
ഞാനിങ്ങനെ
എന്നാ സ്ഥിരമായിട്ട് ഇവിടെ കൂടിക്കോ, വണ്ടിയിൽ പണി തരാന്ന്.
ഏ എനിക്ക് എനിക്ക് ഇതിന്റെ താല്പര്യമില്ല.
ഏത് ഇരുപത് മൈൽ സ്പീഡ് താല്പര്യമില്ല.
ഏയ് അല്ല, എനിക്ക് ഇതിന്റെ താല്പര്യമില്ല. ഈ ഈ മറ്റേ
ബാക്കിൽ ബൈക്കിൽ വരുന്ന ആൾക്കാർ രണ്ട് കാല് കുത്തിട്ട്
രണ്ട്
ബാക്കിൽ വരുന്ന ആൾക്കാർക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല, ഒറ്റ വഴിയല്ലേ കണ്ടോ. ഇനി അവനോട് ഇവിടെ കിടന്നു പോക്കോളം കൈയിട്ട് കാണിക്കാനും പറ്റില്ല.
അല്ല, മറ്റേ ദിലീപ് മറ്റേ പറഞ്ഞ പറക്കുന്നല്ലേ പറഞ്ഞ മാതിരി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാലാരിവട്ടത്തുണ്ടാക്കിയ ബ്ലോക്കിന്റെ അത്രയ്ക്ക് വരില്ല.
ഏട്ടാ അവന് കേറാൻ പറ്റാണ്ടാ പോണത്.
അപ്പം കേറും. അപ്പൊ ഉദ്ദേശം അറിയില്ല.
ഈശോ, ഉം രക്ഷപ്പെട്ടു ആള്. അടുത്ത വണ്ടി വരുന്നുണ്ട്.
അവിടെ പോയിട്ട് ആ ജംഗ്ഷനിൽ പോയിട്ട് നാളെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഉറപ്പായിട്ട്.
വണ്ടിക്കാനായിട്ട്
ആ ഇത് നമ്മൾ മറ്റേ സെറ്റിലേക്ക് ഒന്ന് കേറി അല്ലേ?
റൈറ്റ്
ആ ആ ഇരിഞ്ഞാലക്കുട റൂട്ടിലേക്ക് തന്നെ വീണ്ടും കേറി.
റൈറ്റില്ല.
ആള് പറയണ വലിയ വണ്ടികൾ വരണ കണ്ടുകൂടെ, പിന്നെ എന്താണ് ഇതിലെടുക്കണത്, ഇത് വൺ വേ ആണ് എന്നുള്ള കാര്യം പറയണേ.
ആ ഇയാള്
വണ്ടി അതിലെ പോകാനാ പറയാ. ചേട്ടാ എടുത്തോ, ഇനി നമുക്ക് നമ്മുടെ സൈഡിൽ എടുത്തോ.
സ്വിഫ്റ്റ്
ആ പോവാ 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 പോവാ.
റൈറ്റ് സൈഡ് നോക്കിക്കോട്ടാ കാറ്.
കാറ് മാത്രം നോക്കിയാൽ മതി, ഇവിടെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഊരകം സെന്ററിൽ എത്തി കേട്ടോ. ആ മറ്റേ സ്ഥലത്ത് വഴിപ്പണി നടന്നായിരുന്നുകൊണ്ട് നമുക്ക് വരാൻ പറ്റിയില്ല. നമ്മൾ ഊരകത്തേക്ക് എത്തി. ഇതിപ്പോ ഈ ഊരകത്തെത്തിയപ്പോൾ ഊര തിരിഞ്ഞ് നിൽക്കാന്ന് പറഞ്ഞ പോലെ ഓട്ടോറിക്ഷ തിരിഞ്ഞിട്ടാണ് നിൽക്കണേ. അപ്പോൾ അത് കാരണം പോകാൻ പറ്റില്ല. അപ്പുറത്താണെങ്കിൽ ഒരു സബോള വണ്ടി ലോഡ് ഇറക്കണമുണ്ട്, ഇപ്പുറത്ത് ബസ്സും വന്നു. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്.
പോവില്ല അവിടെ, ഒന്നും പോവില്ല.
പോവും സംഭവമല്ല, പക്ഷെ അങ്ങനെ ഇത് ചെയ്യാൻ നിൽക്കണ്ട. അവനെ പോണവർ പൊക്കോട്ടെ, നമ്മൾ ഇറക്കാൻ നിൽക്കണ്ട. മെല്ലെ മെല്ലെ എടുത്തോ.
പോവും, സംഭവം പോവും.
ആ മെല്ലെ മെല്ലെ എടുത്തോ, പോവായിക്കൊന്നുമില്ല. ആ
ആ സ്കൂട്ടി സ്കൂട്ടി ഇട്ടിട്ട് സ്കൂട്ടി ഇട്ടിട്ട് പറഞ്ഞ
ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ ലേശം, ഇങ്ങോട്ട് പോരാ കേട്ടോ ചേട്ടാ ലേശം. ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പോവാ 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 പോവാ. സ്കൂട്ടിയുടെ ചേട്ടൻ മാറ്റി തരുന്നുണ്ട്. ആ അതന്നെ, പോവാ പോവാ പോവാ.
അറിഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളെ കോടതി വന്നത് വന്നിക്കാൻ പറഞ്ഞാണ്.
സുഖമായിട്ട് ഓടിക്കാൻ അത് വേണ്ട, സുഖമായിട്ട് ഓടിക്കണ്ട, ലേശം
ഏയ് അങ്ങനെ പ്രശ്നമില്ല.
ലേശം മറ്റേ പറഞ്ഞ ടഫുള്ള സ്ഥലത്ത് ഓടിക്കട്ടെ.
അവിടെയൊക്കെ അവിടെ ആദ്യം ബസ് ഒക്കെ ഓടിക്കുമ്പോ നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോഴേ ഇവിടുന്ന് വരുന്നവന്മാര് ഇവിടുത്തെ തലകുത്തിയ മറിഞ്ഞ ഡ്രൈവർമാരായിരിക്കും.
പറയാൻ കാശ് കുറച്ച് പോയത് ദുബായില്.
ഏ ആ അല്ല, അത് ഇപ്പൊ എൻ്റെ ഒപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഹരി എന്ന് പറഞ്ഞ ഒരു ഒരു ഒരുത്തനുണ്ടായിരുന്നു. അവരവിടെ വന്നിട്ട് ഇവിടെ ഇവിടെ റൂട്ടില് ലൈനിലൊക്കെ ബസ് ഓടിക്കുന്ന ആൾക്കാരാ. പക്ഷെ അവിടെ തലകുത്തി മറിഞ്ഞിട്ടും മിററിൽ നോക്കിയിട്ട് റിവേഴ്സ് കയറ്റിടാൻ പറ്റുന്നില്ല.
എന്റെ ഒരു
അത് ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ, നമ്മൾ ബാക്ക് നോക്കി ഓടിച്ച് ഓടിച്ച് അങ്ങനെയല്ലേ പോണേ.
ആ ഇവിടെ ആ ഇവിടെ വണ്ടി ഓടിക്കുമ്പോ റിവേഴ്സ്.
പക്ഷേ അത് നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് ചായ കുടിച്ച സ്ഥലം ഇവിടെ എവിടെയെങ്കിലും ആണോടാ?
അത് കഴിഞ്ഞ് പോന്നില്ലേ, അതിന് അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞത്.
ആണോ? അതിന് ആ ഗ്യാപ്പിന്റെ ഉള്ളിലായിരുന്നു പണി നടന്നായിരുന്നേ അല്ലേ?
ആ ആ ഗ്യാപ്പ് ഇവിടുത്തെ കഴിഞ്ഞാണ്, കോൺക്രീറ്റ് കഴിഞ്ഞാണ് കണ്ടില്ലേ.
ഓ ഓ ഉം കഴിഞ്ഞ ദിവസം നമ്മൾ ലോഡ് കയറ്റാൻ വന്നത് ഈ വഴിക്കായിരുന്നു, അതാ ഞാനിങ്ങനെ ചോദിച്ചതേ.
ഞാൻ ദുബായിലേ ഇവിടുന്ന് ലോറി ഓടിച്ച് ഇങ്ങനെ പറക്കണ സമയത്ത് ഞാൻ ഇവിടുന്ന് ദുബായിലേക്ക് പോണത്.
ആ
പേപ്പർ കിട്ടി, പേപ്പർ കിട്ടിയിട്ട് ലൈസൻസിന് അപേക്ഷിച്ചു.
ആ
നമുക്ക് ടേം റൈറ്റ് കിട്ടാ ആ റൗണ്ടിന്ന്, ആ ആ റൗണ്ടിന്ന്
നമുക്ക് റൈറ്റ് അടിക്കണം അല്ലേ? ഏത് അപ്പുറത്തെ
ഏത് ആ
അപ്പുറത്ത് അപ്പുറത്ത്.
അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇരിഞ്ഞാലക്കുട എത്താറായിട്ട്. അപ്പൊ ഇരിഞ്ഞാലക്കുട എത്തണേക്കാളും മുന്നേ വഴി പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്കും അതുപോലെ തന്നെ എന്താ പറയാ മൊത്തത്തിൽ വരണമെങ്കിൽ ഒരുപാട് സമയം എടുക്കണ ഒരു വഴിയായി ഇരിഞ്ഞാലക്കുട.
അങ്ങനെ അങ്ങനെ
പണ്ട് കാലത്തൊക്കെ പെട്ടെന്ന് അടിപൊളിയായിട്ട് പോയി വന്ന വരാൻ പറ്റിയിരുന്ന വഴിയായിരുന്നു. ഇപ്പൊ ഫുള്ള് എത്ര കാലങ്ങളായിന്നറിയോ വഴിപണി തുടങ്ങിയിട്ട്, ഇതൊട്ട് തീരണമില്ല. കാലങ്ങളായിട്ട് ചിറ്റിക്കളി എന്ന് പറയില്ലേ, അതേപോലത്തെ.
ചുരുക്കി പറഞ്ഞ അങ്ങനെ സാഹസികമായിട്ട് നമ്മൾ ഇരിങ്ങാലക്കുടയിൽ എത്തി.
അതെ, സാഹസികമായിട്ട് ചേട്ടൻ ഇരിഞ്ഞാലക്കുട റൂട്ടിലേക്ക് ഇങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഓടിച്ചെത്തിച്ചിരിക്കുകയാണ് അല്ലേ? ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ചുകൂടി ഉണ്ട്, മാർക്കറ്റിന്റെ ഉള്ളിലേക്കാണ് പോണേന്ന് പറഞ്ഞ മാർക്കറ്റിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇത്തിരി പണി ഉണ്ടാവും ചേട്ടാ.
ഏഹ്
ഓടി ചെന്ന് സാധാരണ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇത് ചെയ്യണ പോലെ പറ്റില്ല, ഇത്തിരി പണി ഉണ്ടാവും എന്ന് പറയാം. മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറ്റി ഇടണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് അരിയങ്ങാടി പോണ സമയത്ത് കാണാറില്ലേ, ആ അതേപോലെ ഇപ്പൊ അരിയങ്ങാടിയിൽ ഉപ്പങ്ങാടി ആയിന്ന് മാത്രം കണ്ടറിയാ എങ്ങനെയാന്നുള്ളത്. പോണ സ്ഥലം ഇറക്കണ സ്ഥലം മാർക്കറ്റിന്റെ ഉള്ളിലൊക്കെയാണെങ്കിൽ ശരിക്കുള്ള പണി കിട്ടും.
വണ്ടി കയറുന്നുണ്ട് നമ്മള് കേൾക്കാം.
ആ അല്ല അതിന്റെ അല്ല, ഇതെന്താ വെച്ചാൽ തിരക്കുണ്ടെങ്കിലേ ബ്ലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ കണ്ടിട്ടില്ലേ വണ്ടികളൊക്കെ ഇങ്ങനെ അവിടെ ഇട്ടിട്ട് മറ്റേ വണ്ടി ഇറക്കിയതിന് ശേഷം അടുത്ത വണ്ടി ഇറക്കുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ലൈനിൽ ഇടേണ്ട വരുമെന്ന്. ആ റോഡ് മാന്തി എടുക്കണ മെഷീൻ അത്. ഇതിപ്പോ ഇവിടെ വീണ്ടും ഇത് ചെയ്യാൻ പോകുന്നതുകൊണ്ട് കേട്ടോ, കോൺക്രീറ്റ് റോഡ് തന്നെ ആക്കാൻ പോകുന്നതുകൊണ്ട്.
കറക്റ്റ് ചെയ്ത് പൊക്കോളാം.
ഇവിടെ കുഴപ്പമില്ല, ചേട്ടന്റെ വശത്ത് എങ്ങനെയാണ് നോക്കിയാൽ മതി.
ആ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് പൊക്കോ.
സൈഡല്ല പ്രശ്നം, ആ അവിടെ ഈ പോസ്റ്റ്
ഇല്ലില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, സ്ട്രെയിറ്റ് പൊക്കും, ഒന്നും നോക്കാനില്ല, കറക്റ്റാണ്.
മറ്റേ സാധനമുണ്ട്. എന്താ പറയാ,
ചേട്ടന്റെ സൈഡ് കീപ്പ് ചെയ്ത് പൊക്കോ, ഒരു കുഴപ്പമില്ല.
ഓക്കെ അത് കഴി ആ
അല്ല ഈ സാധനേ മറ്റേ ഒരു കുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് കൂടെ തള്ളിയാ നിൽക്കുന്നത്.
കുറ്റി വെച്ചാണതല്ലേ? ആ കട്ടയല്ലേ? ആ
ഇത് അടൂര് ആ പന്തളം ആ സൈഡില്ലേ, ആ നമ്മുടെ ചേർത്തല കഴിഞ്ഞിട്ട് ആ വഴിക്ക് പോകുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം
ഈ സൈഡ് മുഴുവൻ കട്ടറും ഇതേപോലെ മെട്രോയുടെ മറ്റേ ഇത് വെച്ചേക്കാണ്. അപ്പൊ വണ്ടികൾ പോവാണ്ട് ശരിക്കും പറഞ്ഞാ
ഉം ഇതിപ്പോ ഇതിപ്പോ നമ്മുടെ ഇവല്ലേ ആര്
പോവാ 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 പോവാ.
ആ ഉം.
കുതിരേട്ടൻ പറയുന്ന മാതിരി കടുക്ക് മണി വ്യത്യാസത്തില് അങ്ങോട്ടോ ഇങ്ങോട്ടോ
അതെ, കറക്റ്റ് പോസ്റ്റും ഈ സൈഡിലത്തെ ദേ ഈ ഇവിടെ വെച്ചിട്ടുള്ള പോസ്റ്റും ഇത് കണ്ടില്ലേ?
കുറ്റി.
ഈ പോസ്റ്റ് നിങ്ങൾ നോക്കിയേ. മെല്ലെ പോട്ടെ കേട്ടോ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ. ഓക്കെ, പോവാ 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 പോവാ. ആ, അപ്പൊ നോക്കി പോവാണെങ്കിൽ നമുക്ക് മിററിന്റെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഏത് അല്ലെങ്കിൽ ഇപ്പൊ മിററിന്റെ പൈസ നമ്മൾ വേറെ കാണണല്ലോ. ഏത് അപ്പൊ എന്തായാലും ഇത് പകല് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഈ വഴിക്കൊക്കെ വരികയാണെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. ഇത് വണ്ടികൾ ഈ വഴിക്ക് വിടണില്ല എന്നുകൊണ്ട് വൺ സൈഡാ വിടണുള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് വണ്ടികളൊന്നും കാണാത്ത കാരണം കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് മാർക്കറ്റിന്റെ ഉള്ളിലേക്കാണെങ്കിൽ ഏത് വഴിക്കാ നമുക്ക് അവിടെ ചെന്ന് സെന്റർ ഉണ്ട്, ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. റൗണ്ട് അബൌട്ടിന്റെ അവിടുന്ന് റേറ്റ് ആണ് പോകേണ്ടതെന്നാണ് തോന്നുന്നത്. ഒന്നോടെ ഒന്ന് ഗൂഗിൾ നോക്കി പരീക്ഷിച്ചതിന് ശേഷം ആ വഴിക്കാണെങ്കിൽ അതിലങ്ങോട്ട് എടുക്കണം. ഇത് കണ്ട, ഇത് കയറ്റാൻ വേണ്ടി വന്നിട്ടുള്ളതാ വണ്ടി. നമ്മുടെ റോഡ് പണിയുടെ ചിപ്സ് ഉണ്ടല്ലോ, ആ സാധനം കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള വണ്ടി.
എം എച്ച് എം എച്ച് ലൈല്
എം എച്ച് വണ്ടികൾ, എം എച്ച് വണ്ടികൾ. ആ പിന്നെ കുറേ ആൾക്കാർക്ക് ഇപ്പൊ നമ്മുടെ ഭാരത് ബെൻസ് ആണെങ്കിൽ ഈ ബാക്കിലേക്കുള്ള കുറേ സാധനം ലേശം കാലം എടുത്ത് പൊക്കോ.
കാല് കൊടുത്തു കേട്ടോ. ലേശം കാല് കൊടുത്തു.
ആ ബാക്കിലേക്കുള്ള നമ്മുടെ സൈഡ് ബോഡി ഒക്കെ ഇല്ലേ, അത് കാണുമ്പോൾ ഇത് അത് തന്നെയല്ലേ വണ്ടിന്ന് ഡൗട്ടായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ കുറച്ച് പേര്.
ആ
ഏഹ് ഭാരത് ബെൻസിന്റെ സാധാ പോലെ അല്ലല്ലോ, ഈ സൈഡിലെ കൗളൊന്നും കണ്ടിട്ടില്ല. ഇത് അത് തന്നെയാണ്, ഇത് പുതിയ മോഡൽ വരുന്നതാണോ അത് എന്താന്നുള്ളൊരു ഡൗട്ടുള്ള ആൾക്കാരും ഉണ്ട്.
സെക്കൻഡില്
ആ പോട്ടെ പോട്ടെ, കേറും കേറും കേറും
സെക്കൻഡില് ലേശം കാല് ഫുൾ അങ്ങോട്ട് കൊടുത്ത് ഇരുന്നാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ കയറും.
കേറും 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 കേറും, ഒരു സംശയമില്ല, കേറും.
ആ കയറും. ആ ആകെ പണിയല്ലേ ഇരിഞ്ഞാലക്കുട ടൗണല്ലേ പൊളിക്കണത്.
അതെ അതെ.
അമ്മേ, അപ്പൊ ഇതൊക്കെ വീതി കൂട്ടും. അതേ കടകളൊക്കെ പൊളിക്കാണ് കേട്ടോ.
ഇതിപ്പോ ടണവായില്ലേ,
അതേ കണ്ടോ.
ആ
ആ
ടണവായില്ലേ ഇത്?
ഈ ഇവിടുന്ന്
ആ ഇവിടുന്ന് റേറ്റ് ആണോ കാണിക്കണേ? വലുതാക്കി നോക്കണ.
ഏത് എഴുന്നൂറ്റി അല്ലല്ല, ഇവിടുന്നല്ല, അതിന്റെ അപ്പുറത്തെ റേറ്റ്.
ആ ആ ആ
ഇവിടെ നേരെ പോണ്ടോ
ആ
ആ ഇങ്ങോട്ടേക്ക് പോയ ചാലക്കുടി റൂട്ടല്ലേ ഇത്?
ആ അത് നമ്മുടെ കെ സി പോകുന്ന വഴി.
അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാ മനസ്സിലായില്ല.
ഇന്നസെന്റിന്റെ വീട്ടിലേക്ക് പോണ വഴി.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ കെ സി.
ആ ആ ആ ആ ഉവ്വ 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 കഴിഞ്ഞ പ്രാവശ്യം പോയ സ്ഥലത്തേക്ക് അല്ലേ? Okay okay. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം, യാത്രക്കാർ കംഫർട്ട് അല്ലേ എന്ന്. യാത്ര വണ്ടി അല്ലാത്ത തന്നെ ചോദിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെ വണ്ടി ഓടിക്കാന്നല്ലേ.
അല്ല,
ബസ്സാണെങ്കിൽ ആൾക്കാർ കുറച്ച് നേരം കുത്തിച്ചോട്ടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോളേ ഇത് എന്തിട്ട് തേങ്ങനെ ഓടിക്കല്ലേടാ എന്ന് ചോദിക്കും. പൊളിക്കണ്ട കേട്ടോ, സൈഡ് ഇവിടെ ഒക്കെ പൊളിക്കാൻ നോക്കിയേ. ഇരിഞ്ഞാലക്കുട ടൗണാണ് പൊളിച്ച് ഈ നിലയ്ക്കാക്കി ഷട്ടറൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ട് കടകളുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വീതി കൂട്ടണം. ഇവിടെ ഇരുന്ന് പഴയ ഇത് കിടന്നായിരുന്നത്, അത് മറ്റെന്താ പറയുക അഴുക്കുചാല്. ഇനിയിപ്പോ ആ സൈഡിലേക്ക് അപ്പുറത്തേക്കേ ആവും.
പോസ്റ്റൊക്കെ മാറ്റണം ഇനി.
പോസ്റ്റൊക്കെ മാറ്റണം, പണി കുറച്ചുണ്ട്. അപ്പൊ ടൗൺ സാധാരണഗതിക്ക് ഒരു ടൗൺ ഇങ്ങനെ വലുതാക്കണ കണ്ടിട്ടില്ല കേട്ടോ അല്ലേ? ടൗണിന്റെ പുറത്തേക്കടെ ബൈപ്പാസ് റോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ ടൗൺ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കിടക്കാറ് വേറെ എവിടെ പോയി കഴിഞ്ഞാലും. പക്ഷെ ഇതെന്തോ ടൗൺ വീതി കൂട്ടണത് കടകൾ പൊളിച്ചിട്ട് അത് നന്നായി, നന്നായി എന്നല്ല, വീതി കിട്ടുന്നത് നല്ലതാണല്ലോ. ഇവിടെയൊക്കെ പൊളിച്ചിട്ടുണ്ട് ഫുള്ള്. അതിൻ്റെ ഇടയ്ക്ക് കട്ടറും കയറ്റവും എല്ലാം കൂടി ഒരുമിച്ചാണ്.
അടുത്ത ശ്രദ്ധിക്കാം. ആ
ഏതിന്ന് തുടങ്ങിയപ്പോ ഗിയർ ഒന്നേന്ന്.
അതെ അതെ.
ആ ഒന്നേന്ന് തുടങ്ങുമ്പോ ഇച്ചിരി ആക്സിലേറ്റർ കൊടുക്കാൻ പാടുള്ളൂ എന്ന് മാത്രം. കാരണം
അല്ല, അത് നമ്മൾ പതിനഞ്ചിൽ കൂടുതൽ ഇനി ആപ്പില്ലല്ലോ.
ഏ
പതിനഞ്ചിൽ കൂടുതൽ പോരുന്നല്ല മുതലാളി പറഞ്ഞേക്കണേ.
അപ്പൊ അത്
മുതലാളി പറഞ്ഞ പതിനഞ്ചിൽ കൂടുതൽ ആർ പി എം കൊടുത്താൽ വണ്ടിയുടെ മൈലേജ് കട്ടാവുന്ന.
ആ അപ്പൊ അത് കാരണം
നമ്മള് പതിനഞ്ചിലെ പോകുള്ളൂ. ബാക്കിൽ വരുന്ന ബസ്സുകാരെ തെറി വിളിക്കണ്ടേ, പകുതി കയറി അവൻ പകുതി കയറി വന്നിട്ട് വട്ടം വെച്ച് നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് പകച്ചു പോയ ബാല്യമായിട്ട്.
ശരി, അതെ, ബാക്കിലൊരു വണ്ടി മുട്ടിച്ച് മുട്ടിച്ചാ നിക്കണേ. നമ്മൾ ഇരുപത് മൈൽ സ്പീഡിലാണ് പോണത്. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആ പള്ളിയുടെ ഇരിഞ്ഞാലക്കുട പള്ളിയുടെ മതിലൊക്കെ കളഞ്ഞുട്ടാ, മതിലൊക്കെ കളഞ്ഞു. ഇതിനുള്ളില് ഒരു സ്കൂളുണ്ട്, സ്കൂളൊക്കെ കഴിഞ്ഞ് പിള്ളേര് വരുന്നുണ്ട്.
ഇത് മേൽപ്പാലുണ്ടായിരുന്നല്ലോ.
ഗേറ്റ് ഒക്കെ പോയി. മേൽപ്പാലം ഇവിടെ ഇല്ലടാ, ഇവിടെ അല്ല മേൽപ്പാലം, ഈ വഴിക്കല്ല.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ആ ഹോൺ അടിക്കണ്ട് ചേട്ടാ, കേറി പോവാണെങ്കിൽ ഇപ്പൊ ഒന്നും നോക്കണ്ട.
പൊക്കോ പൊക്കോ, ചേട്ടന് പറ്റുമെങ്കിൽ ചേട്ടൻ പൊക്കോ.
ആ പോയിരിച്ചോ. അതന്നെ, നമ്മളായിട്ടൊരു തടസ്സം ഉണ്ടാക്കിയിട്ടില്ല.
അതെ, നമ്മളായിട്ടൊരു തടസ്സമുണ്ട്. നമ്മൾ മാക്സിമം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തിട്ട് പോകണം.
ആ അതെ, ആ
ഡോർ അടച്ചിട്ടില്ല അതാ.
ആ ഡോറ് ഡോറ്
ആ, ഈ ഡോർ അടച്ചിട്ടില്ലേ ചേട്ടൻ? മുന്നേ പറയണ്ടേ.
വെറുതെ അല്ല.
കട കട കേട്ടത് ഞാ ആ ഓക്കെ, ഡോർ അടച്ചു ചേട്ടാ.
ആ
ആ, ഒരു ലോക്ക വീണുണ്ടായിരുന്നുള്ളൂ.
ആ ഡോർ അടയ്ക്കാണ്ടാണ് ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ പോകുന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ നേരെ പോട്ടെ.
നേരെ തന്നെ പോട്ടെ. അപ്പൊ കൊടുങ്ങല്ലൂർ റൂട്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിലവില്.
പോട്ടെ, അവിടെ പൊക്കോ. ആ, നേരെ പോകും.
കൊടുങ്ങല്ലൂർ റൂട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ
ഇനി ഒരു ഇരുന്നൂറ്റി നാല്പത് മീറ്റർ ചെന്നാ റൈറ്റ്.
ആ
ആയിക്കോട്ടെ.
ഡ്രൈവർ കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ.
ഏയ്,
ആ ഒന്നും കുഴപ്പമില്ല. അതിൻ്റെ നമ്മുടെ പുതിയ ഡ്രൈവറുടെ ഓടിക്കല് ആ
ഒരു ട്രിപ്പ് വിടാം. ഓടി കയറ്റി കൊടുത്തിട്ടേ
പക്ഷെ സമയം കഴിഞ്ഞു, ഇനി ഒരാഴ്ചക്കുള്ളിൽ പോവല്ലേ. അപ്പൊ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് അടിച്ചിട്ട് വരായിരുന്നു. ഈ ട്രിപ്പ് പോവായിരുന്നു ചേട്ടൻ, നമുക്ക് സുഖമായിട്ട്. ചേട്ടൻ പോവാ, ചേട്ടന് ഇതുണ്ടെങ്കിൽ വേണമെങ്കിൽ പോയിട്ട് വരാം ചേട്ടാ. നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് പോയിട്ട് വരാം.
തിരിച്ച് ലോഡുള്ളതാ.
ആ ലോഡുള്ളതാ.
അവിടെ പോയി കിടക്കേണ്ട പരിപാടി വന്നാൽ പണിയാവേ.
ഇല്ലില്ല, അതൊന്നുമില്ല.
ഇഷ്ടം പോലെ ബസ് ഉണ്ട് അവിടെ നിന്ന്, എയർ ബസ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോരണെങ്കിലേ നേരെ തൂത്തുക്കുടി.
ആ ഇല്ല പിന്നെ ഇവിടുന്ന് റൈറ്റ് കിട്ടാ.
അത് ചെറുവഴിയാണെന്ന് നോക്കണേ. ചെറു അല്ലല്ല, ആ
അതാ വഴി നേരല്ല.
ഈ വഴിയാ,
ആ
ആ കയറ്റി അങ്ങ് ഓടിച്ചോ.
ഈ വഴി.
ആ
ആ, പണിയുണ്ട്.
ഇല്ല അല്ല ശരി, ഇത് കഴിഞ്ഞിട്ട് കയറ്റിയാ ഓടിക്കാൻ പറ്റേട്ടാ.
കയറ്റി ഓടിക്കൊന്നും വേണ്ട, ഇവിടെ വഴി വീതിയുണ്ട്.
ഇതിന് ഇതില്
ആ ഓക്കെ ചേച്ചി പൂശി കേട്ടോ, ഒന്നും നോക്കണ്ട.
ഇല്ല, ഞാൻ ഓടിക്കാൻ വൈകിയത് എന്താ വെച്ചാൽ അവിടെ ഒരു വണ്ടി കിടക്കണ്ട, അവർക്ക് ബാക്ക് തട്ടുമ്പോന്ന് വെച്ചിട്ടാ.
പൊരിച്ചോ ചേച്ചിയെ, പോട്ടെ. ആ പോവാ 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 പോവാ. ഓക്കെ, ഇത് ഏത് കോളേജ് ഉണ്ടല്ലോ? ക്രൈസ്റ്റ് കോളേജാ?
Christ Christ.
Saint Joseph.
ആ, സെന്റ് ജോസഫാണ്.
സെന്റ് ജോസഫ് ആണ്. ആ എനിക്ക് ക്രൈസ്റ്റ് മാത്രമേ അറിയുള്ളൂ.
ആ, ഇവിടുന്ന് അന്ന് മറ്റേ പിഷാരത്തിൽ പെൺകുട്ടികൾ ഇഷ്ടംമാതിരി കയറും.
ആ
അപ്പോഴാണ് നമ്മള് പെട്ടിന്ന് മാറി കൊടുക്കുള്ളൂ.
ആ
അതുവരെ നമ്മൾ പെട്ടിയിലാവും. അത് അവൻ അവനൊരു ആ ബസ്സിലുണ്ടല്ലോ, അവര് മറ്റേ
ആ ചേട്ടന്റെ പഴയകാല കഥ പറയേ.
അല്ല സ്റ്റുഡൻസിനെ മറ്റേ I D ഉള്ളവരില്ലേ, അവർ കയറ്റില്ല.
ഉവ്വ.
ഫുൾ ഫുൾ ടിക്കറ്റ് കിട്ടാനും മാത്രമേ കയറ്റുള്ളൂ.
ആ അതെ.
കാരണം ഇരിങ്ങാലക്കുട നിർത്താൻ പിന്നെ തൃശ്ശൂരെ സ്റ്റോപ്പുള്ളൂ.
ആ ഹാ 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 എടാ നമുക്ക് ഇതിനല്ലേ വഴി?
അതാണ് ഫുൾ
ആ നേരെ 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 അടുത്ത ലെഫ്റ്റ്.
അതെ. ആ ഇപ്പൊ നമ്മുടെ ഡ്രൈവർ എന്ന് പറഞ്ഞ വീഡിയോട് കുറച്ച് വിരക്തിയുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഡ്രൈവറുടെ മുഖം കാണിക്കാത്തത്. നിങ്ങൾ പല വീഡിയോയിലും കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഡ്രൈവറെ കാണിക്കൂ ഡ്രൈവറെ കാണിക്കൂന്ന്. ഡ്രൈവർ ഇതിന്റെ ബാക്കിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ ഒളിച്ചു പോയിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് കാണിക്കാണ്ടിരിക്കണേ, വേറെ ഒന്നും വിചാരിക്കരുത്.
എനിക്ക് മനസ്സിലായി വീഡിയോ വരുന്നത്, അതാ ഞാൻ അവിടെ നിന്നിട്ട് ചാടിയത്.
ഏ ഏ
ലെഫ്റ്റ് അല്ലേ?
ആ ലെഫ്റ്റ്.
ഇതിനുള്ള വഴിയില്ല, ഈ വഴിക്ക് തിരിച്ചു വരേണ്ടി വരില്ല.
അതെ അതന്നെ.
ഒന്ന് കൺഫേം ചെയ്യണോടാ,
അതെ, മഞ്ഞ് എത്തി നമ്മള്.
കോളേജ് വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ കോളേജ് വഴി, സെന്റ് ജോസഫ് കോളേജ് വഴി.
ഓക്കെ, അപ്പൊ പോട്ടെ ചേട്ടാ. ബാക്കും ഫ്രണ്ടും അങ്ങോട്ട് നോക്കി പോവാ. അല്ല
ആ ഓടിക്കുന്ന പക്ഷേ
ആ ചാത്തുണ്ണി കുന്നിലും മലയിലും ഒരുപാട് വർഷം ഓടിച്ചിട്ടുള്ള. അതിന് നിങ്ങളുടെ അവിടെ ഇതുണ്ടോ? കുന്നും മലയൊന്നും ഇല്ലല്ലോ ഗൾഫില്?
ആ അവിടെ ഇല്ല, കുവൈറ്റിലില്ല,
ഡെസേർട്ട് ഉണ്ട് അല്ലേ?
അല്ല, ദുബായ് റാസൽ ഖൈമയിലുണ്ട്.
കുവൈറ്റൊന്നുമില്ല.
ആ റാസൽ ഖൈമയിലുണ്ട്, പക്ഷെ ഇവിടെ ഒന്നുമില്ല.
സെന്റ് ജോസഫ് കോളേജിന്റെ ബാക്കിലാണോ എന്ന് ചോദിക്കാനുള്ളത്.
നൂറ്റി നൂറ്റി എഴുപത് നൂറ്റി അറുപത് മീറ്റർ.
ആ അപ്പൊ ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് ചോദിക്കാം, അവിടെ എത്തിയിട്ട് ഇല്ലെങ്കിൽ തിരിക്കാൻ പറ്റാണ്ട് റിവേഴ്സ് വരാം. ചേട്ടൻ്റെ ഓടിക്കൽ എങ്ങനെയാണെന്നുള്ളത് അറിയാലോ.
റിവേഴ്സ് ഒന്നും എനിക്ക് പ്രശ്നമില്ല, ഞാൻ നോക്കിയത്.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
Destination on the left.
ആ ആ ഈ കട്ട വിരിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. ഈ ഇത് ഈ ലെഫ്റ്റിലത്തെ ആ അത് ഇത്
ആ ഇതല്ലേ?
ആ അവിടെ എന്തൊരു ബോർഡാണ് ഇവിടെ കാണുന്നുണ്ട്.
ആ അവിടെ ഉപ്പിന്റെ കട തന്നെയാ. അതെ അതെ, അപ്പൊ ഇത് തന്നെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി.
ആ അതന്നെ അതന്നെ.
ഇത് തന്നെ ഉപ്പ് കട. ഓക്കെ, അപ്പൊ ഇവിടേക്ക് റിവേഴ്സ് ആവും, റിവേഴ്സ് ആയിരിക്കും.
ഇതിന്റെ ഉള്ളിലേക്കാണ് ബാക്കിട്ടോ.
റിവേഴ്സും കിട്ടോ, കുഴപ്പമില്ലല്ലോ.
ആ റിവേഴ്സ് അല്ലേ?
എന്നാ തിരിച്ചോ, ഒന്നും നോക്കണ്ട. ചേച്ചി പറഞ്ഞു അവിടേക്ക് തന്നെയാണ്. എങ്ങനെ പിടിച്ചാലും അങ്ങോട്ട് വരിക എന്നുള്ള ഐഡിയ ഇല്ലേ?
ഈ ബാക്കിൽ വണ്ടി കൊണ്ട് കൂട്ടിക്കുക, ഒരു വണ്ടി ബസ്
ഏ ആ അത് ഞാൻ പറഞ്ഞു നിർത്തിക്കാം.
ആ സ്കൂൾ വണ്ടിയല്ലേ?
ലൈനിൽ കൂടെ ഓടിച്ചാൽ മാത്രം ഡ്രൈവർ ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഓടിച്ച് കയറ്റിയിടാൻ പറഞ്ഞേക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടാണ് കേട്ടോ. കാരണം മുകളിലൊക്കെ സൺഷെയ്ഡൊക്കെ കറക്റ്റായിട്ടുള്ളത് കൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നോക്കി കയറ്റി മുകളിലേക്ക് കയറണം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആള് ഇവിടെ നിന്ന് ഈ ചെറുവഴിയിൽ നിന്ന് ഓടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. അപ്പോൾ ഒന്നും എന്താ പറയുക, ആഗ്രഹം തീർക്കുമ്പോൾ ലൈനിൽ മാത്രം ആഗ്രഹം തീർന്നിട്ട് കാര്യമില്ല, വണ്ടി കയറ്റിയിടേണ്ട ആഗ്രഹം തീരണ്ടേ. മിസ്റ്റർ ചാത്തുണ്ണി,
ലൈവിൽ നിർത്താൻ മതി. ക്ലച്ചിന് എടുത്താലേ ക്ലച്ച് ബ്രേക്കിന് കാണില്ല.
ഏ
ക്ലച്ച് നോക്കിയല്ലേ നേരെ കയറി പോയിക്കോ.
ആ നേരെ കയറിക്കോ. ഒന്നോ ഇനി നോക്കിയിട്ട് അങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാം, മതീന്ന് മതി ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. അപ്പോൾ നമ്മളുടെ വണ്ടി ഇറക്കാനായിട്ട് തുടങ്ങിയിട്ട് പായൊക്കെ ഫുള്ള് അഴിച്ചു, പായൊക്കെ അഴിച്ച് നമ്മൾ കയറൊക്കെ മടക്കി വെച്ചു. ഇനിയും നമുക്ക് ഒരു ഡെലിവറി അല്ല, വേറെ രണ്ട് ഡെലിവറി കൂടി ഉള്ളത് കൊണ്ട് തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പായ മടക്കാണ്ടിരുന്നെങ്കിൽ ഇറക്കണത് മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കുറച്ച് കല്ലുപ്പ്, ബാക്കിൽ കുറച്ച് പൊടിയുപ്പ്, അങ്ങനെയായിട്ടാണ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതെന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വന്നപ്പോൾ ഫുള്ള് പായ മടക്കാണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, എന്താ പറയുക, ലോഡ് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആ പിന്നെ ഇപ്പോൾ രക്ഷയില്ല. ഇനിയിപ്പോൾ അത് കാരണം തന്നെ പായ മുഴുവൻ മടക്കി വെച്ചു, കയറും സാധനങ്ങളൊക്കെ മടക്കി വെച്ചു. ഇനിയിപ്പോൾ യൂണിയൻകാരവിടെ ഇറക്കി തുടങ്ങി. നമ്മൾ വഴിക്കട നേരെ പോയിട്ട് ഒരു ചായ കിട്ടുമോ എന്നുള്ള അതാണ് പരിപാടി.
അന്വേഷണം
അപ്പോൾ നമ്മുടെ ഉപ്പ് ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പതെണ്ണം മുന്നൂറെണ്ണം കണ്ടിട്ട് ഇറക്കണുള്ളൂ. ബാക്കി നമ്മൾ മാർക്കറ്റിലാണ് ഇറക്കണത്. അപ്പോൾ നാളെ ഇറക്കണേന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ ഇറക്കാനായിട്ട് ഒരു യൂണിയൻകാരൻ ചേട്ടൻ വന്നായിരുന്നു. അപ്പോൾ ഇറക്കി തീരാറായപ്പോൾ പുള്ളി വന്നു. അപ്പോൾ ആൾ തിരിച്ചു വിട്ടു. മറ്റവർ വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ഇറക്കിക്കോളാന്ന് പറഞ്ഞാൽ വാശി പുറത്ത് അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് ഇറക്കുകയാണ്. ചേട്ടാ പോകണ്ടേ നമുക്ക്?
പോവാ.
ആ
ഇതിപ്പോ ഇന്ന് ഇവിടുന്ന് എടുക്കണ എടുക്കും.
ഇന്ന് മാർക്കറ്റിലേക്ക് എടുക്കും. മാർക്കറ്റിലേക്ക് എടുത്ത് അവിടെ കൊണ്ടുവന്നിടാനുള്ള സെറ്റപ്പ് ശരിയാക്കാം.
നമുക്ക് പോകാൻ പറ്റേ?
കുറച്ച് പണിയുണ്ട്. അതിൻ്റെ അട്ടി ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റി കുറച്ച് മറ്റേ ഇതുകളുണ്ടല്ലോ, അതൊന്ന് നമുക്ക് വലിച്ച് താഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പോവാം.
പായിട്ടൊന്ന് പായിട്ടൊന്ന് കെട്ടണം.
ഏ കേട്ടോ, പണിയാവണ്ട.
രാത്രി മഴ പെയ്താ ഭയങ്കര എടുക്കേണ്ടി വരും.
അത് തന്നെ. അപ്പോൾ ആ വക ചെറുവക പണികൾ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
അല്ല, മാർക്കറ്റിലും കൂടെ ഇറക്കിയിട്ട് പിന്നെ ഉൾക്കെട്ട് കിട്ടിയാൽ മതിയല്ലോ. ലോങ് പോകുമ്പോൾ കിട്ടിയാൽ മതിയല്ലോ ഉൾക്കെട്ട്.
മാർക്കറ്റിലൂടെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഉൾക്കെട്ടിന്റെ
കെട്ടേണ്ട കാര്യമില്ല.
ഏയ് കെട്ടേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ആ, അതിന് പ്രശ്നമില്ല.
അപ്പോൾ ചെറിയ പരിപാടികളാണോ?
മാർക്കറ്റ് ഇവിടെ ഒരു കിലോമീറ്റർ അല്ലല്ലോ.
ചെറിയ പരിപാടികൾ ഇങ്ങോട്ട് ചെന്ന് ചെയ്ത് അങ്ങോട്ട് തീർത്ത്
വലിയ കുഴിയിൽ ചാടിക്കാണ്ട് പോയാൽ മതി.
കുഴി കണ്ടാ പറയാം ചേട്ടാ വേഗം അത് അടയ്ക്ക്, എന്നിട്ട് ഇത് അടച്ചതിന് ശേഷം ഞങ്ങൾ പോകണുള്ളൂ എന്നല്ലേ.
എനിക്ക് വണ്ടി പോണത് പോലെ
അപ്പം എന്തായാലും ഇറക്കി തീർക്കട്ടെ ഇവിടുത്തെ.
ഇല്ല. തെന്നെ അട്ടിട്ടേക്കണതേ അറിയാവുന്ന ആൾക്കാർ ഇട്ടേക്കണ അട്ടിയാ.
ആ അതൊക്കെ അവിടെയൊക്കെ സൂപ്പർ.
അതുകൊണ്ട്
അട്ടിയിടല് മോശമില്ല, കുഴപ്പമില്ല, സൂപ്പറാ.
അടി അടി വീതി കൂട്ടി മുകളിലേക്ക് ഒതുക്കിയിട്ടേക്കണ അട്ടിയാ.
അത് കാരണം ആ ഒരു പ്രശ്നമില്ല.
കെട്ടാൻ സ്ലിപ്പാ.
അട്ടി അട്ടിയൊക്കെ ഭംഗിയിൽ തന്നെ ഇട്ടിട്ടുള്ളത് കണ്ടില്ലേ, ഓരോ അട്ടിയും. പക്ഷേ ഇത് ഇറക്കണതാണ് വേറൊരു പ്രശ്നം. ഇറക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ബാക്കിൽ നിന്ന് നമ്മൾ ഒരു കുറച്ചധികം ഇറക്കി. എനിക്ക് തോന്നുന്നു ബാക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ കണ്ടോ, ഇത് ഇവിടുന്ന് ഒരു രണ്ടട്ടി ഇറക്കി ഈ ഇത്. അപ്പോൾ ഡോറ് തുറന്ന് വെച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ രണ്ടട്ടിയില്ല, ഒറ്റട്ടി, ഒരൊറ്റട്ടി മുകളിൽ വരെയുള്ളത് ഇറക്കി. പിന്നെ ഇറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ അപ്പുറത്ത് ഡോറ് തുറന്നിട്ട് അപ്പുറത്ത് ഡോറ് തുറന്നിട്ട് ഉള്ളിൽ നിന്ന് ഇറക്കണത്. അപ്പോൾ അത് തന്നെ ഹൈറ്റ് കുറഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, ഹൈറ്റ് അതേപോലെ തന്നെയാണ് നിൽക്കണത് കണ്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ഒരു സാധനം കുറച്ച് ഇവിടേക്ക് വലിച്ചു വിടണം. അതുപോലെ തന്നെ ആ ഗ്യാപ്പിലേക്ക് ഇറക്കിയിട്ടുണ്ടല്ലോ, ആ ഇറക്കിയിട്ടുള്ള ഗ്യാപ്പിലേക്ക് ഇനി കുറച്ച് ഇവിടെ നിന്നും വലിച്ചിടണം. അപ്പോൾ അങ്ങനെ രണ്ട് സ്ഥലത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും വലിച്ച് ഇറക്കിയിട്ട് വേണം ഇതൊന്ന് ലെവൽ ചെയ്യാൻ. എന്നാലേ മുകളിലത്തെ ഹൈറ്റ് പോകുള്ളൂ, എന്നാലേ പായ ഇടാൻ പറ്റുള്ളൂ. ഇനി വീണ്ടും പായ ഇടണേ, പായ ഇട്ടിട്ട് ചെറുതായിട്ട് കെട്ടണം. അപ്പോൾ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ചേട്ടൻ പറഞ്ഞ പോലെ ഇതിൻ്റെ അട്ടിയിട്ടിട്ടില്ലേ, അട്ടിയിട്ടിട്ടുള്ളത് നന്നായിട്ട് ഒതുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവർ അട്ടിയിട്ടുള്ള കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തള്ളൂ എന്നുള്ള പേടി വേണ്ട.
അങ്ങോട്ട് സ്ലോപ്പാ.
സാധാരണ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാകുമ്പോൾ ഇഴുകി വീഴാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. പക്ഷേ ഇത് നോക്കിയേ, അതിൻ്റെ അടക്കിൻ്റെ സ്റ്റൈൽ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കെട്ടി.
അടിയിൽ നിന്ന് മുകളിലേക്ക് ഒതുക്കിയിട്ടിട്ടാണ്.
അതെ, അങ്ങനെ ഇത് ചെറു ചാക്കായതുകൊണ്ട് പാക്കറ്റ് ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒതുങ്ങി നിൽക്കണേ. മറ്റേ ലൂസുപ്പാന്ന് വിചാരിക്കുക, ഇങ്ങനെ നിൽക്കില്ല.
ആ, നിക്കില്ല.
ആ ആ സാധനം ചെരിഞ്ഞ് ചെരിഞ്ഞ് പുറത്തേക്ക് തള്ളി വരും. ഇതത് തന്നെ ചെറിയ പിടുത്തമുണ്ടാവും, മറ്റേതിനെ അപേക്ഷിച്ച് ലേശം കൂടുതലുണ്ടാവും.
ലൂസിപ്പ് നിൽക്കും, ലൂസിപ്പ് നിൽക്കും. എങ്ങനെയാ പറയട്ടെ, ചാക്കില് ചാക്ക് ടൈറ്റാക്കി തുന്നാണ്ട് ലൂസാക്കി തുന്നില്ലെങ്കിൽ അട്ടി ഒതുക്കിയിട്ട കിടക്കും, ഒന്നും കിടക്കില്ല.
ആ ആ ആ ആ ഇപ്പോൾ നമ്മൾ ഉപ്പ് എവിടെ ഇറക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ഇങ്ങനെ പൊട്ടിയതൊക്കെ കിടക്കണ്ടാവും കേട്ടോ കുറേ എണ്ണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മറ്റേ എന്താ പറയുക, മിക്സ് ചെയ്യാനായിട്ട് കൊണ്ടുപോകേണ്ടി വരും. ഈ സാധനമൊക്കെ ഉപ്പ് നമ്മൾ ഇറക്കണ സമയത്ത് പാക്കറ്റൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ കടയിലേക്കൊക്കെ ആ കളയേണ്ട തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ഇടേണ്ടി വരില്ല വളമായിട്ട്.
ഏയ്, ഇത് മിക്സ് ചെയ്യാനൊന്നും പോവില്ല. ഇതൊക്കെ വേസ്റ്റ് മറ്റേ വ- വളം വളമായിട്ട്
അതെ, തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വളമായിട്ട് ഉപയോഗിക്കേണ്ട വരും ഈ സാധനമൊക്കെ. കാരണം ഇറക്കുമ്പോഴൊക്കെ ഉള്ളിലത്തെ ഇതൊക്കെ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കമ്പനി നമ്മൾ എവിടെയാണ് കടകളിൽ ഇറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കടയിൽ നിന്നൊക്കെ തിരിച്ച് സാധനം റിട്ടേൺ പിന്നത്തെ പ്രാവശ്യം പോകുമ്പോൾ ഇവർ എടുത്തിട്ട് വരേണ്ടി വരും. പിന്നെ അത് ഇതുപോലെ കൂടി കിടന്നിട്ട് ഏറ്റവും അവസാനം വളമായിട്ട് നമ്മുടെ തെങ്ങിനൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുപോകണം. ഇനി കുറേ കൂടി ഇറക്കാണ്ട് കേട്ടോ. ഇറക്കി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ആ മുകളിൽ നിന്നുള്ളത് മൊത്തം വലിച്ച് സെൻറ്ററിലേക്കും ബാക്കിലേക്കായിട്ട് ഇറക്കിയിട്ടിട്ട് പോകാൻ. അപ്പോൾ എന്തായാലും ചേട്ടാ കുറച്ച് സമയം എടുക്കും, മൊബൈൽ നോക്കാം. ചേട്ടന് ശരിക്കും ഒരു അപ്രതീക്ഷിതമായി പണി കിട്ടിയ പോലെ ആയോ? കുറച്ച് നേരത്തിനോട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിരുന്നുണ്ടായിരുന്നായിരുന്നു.
ആ, പണി കിട്ടിയതായ മാതിരിയായി ഇപ്പോൾ.
ഏ അതെ, എന്നാലും കുഴപ്പമില്ല.
ശരിക്കും പറഞ്ഞാൽ പണി കിട്ടിയ മാതിരിയായി. ഞാനത്
നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ബസ് കയറി ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ബസ്സിൽ കയറി നമ്മൾ പോകുന്നതായിരിക്കും ഇവിടുന്ന്.
ലിമിറ്റഡിൽ കയറി പോവാം, ലിമിറ്റഡിൽ കയറി പോവാം കൊടുങ്ങല്ലൂർ തൃശ്ശൂർ.
ഏത്? അതെ, ലിമിറ്റിൽ കയറി നമ്മൾ പോവും. പിന്നെന്താ, ഒന്നും നോക്കണ്ട. പിന്നെ നോക്കിയേ, ഇവിടെ മറ്റേ ഇതിട്ടായി നിൽക്കണ്ട കേട്ടാ, കുറേ എണ്ണം വീണ് കിടക്കുന്നുണ്ട് ഈ സാധനം. ഫാഷൻ ഫ്രൂട്ടല്ലേ ഇതിൻ്റെ പേര്? ചിക്കു. ഇനി വേറെ പേര് കൂടിയും പറയൂലോ, ചിക്കു. പിന്നെ ദേ സംഭവം ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതേ പഴുക്കണേക്കാളും മുന്നേ വീണിട്ടുള്ളതാണ്. പഴുത്തിട്ട് വീഴുകയാണെങ്കിൽ തിന്നായിരുന്നു. ഇതൊക്കെ പച്ചയാണ് വീണിട്ടുള്ളത്. കുറേ എണ്ണം ഉണ്ട്, ഉണ്ടായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് വില കുറവൊന്നും ഇല്ല കേട്ടോ, ഇതിന് നല്ല വിലയൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ അങ്ങനെ ശേഷം ഇതൊന്ന് ഇറക്കി തീർക്കട്ടെ. ഹലോ പൊന്നു ഗായ്സ്, അപ്പോൾ രണ്ടാമത് നമുക്ക് പായണ്ട വന്നിട്ട് ഇത് ഇറക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നാളെ വേറെ സ്ഥലത്ത് ഇറക്കണ്ടേന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ സെൻറ്ററിൽ കണ്ടു ആനയുടെ പോലെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ കുറച്ച് എന്താ പറയുക ഇത് എടുത്തു, അതുപോലെ ബാക്കിലത്തെ എടുത്തു, നടുവിൽ അങ്ങനെ തന്നെ നിന്നു. അപ്പോൾ അത് കാരണം ശരിക്കും പെട്ടുപോയി. കുറച്ചാണ് ഇറക്കിയുള്ളൂ. ബാക്കി നമ്മളിനിയിപ്പോൾ അപ്പുറത്ത് പോയിട്ടാണല്ലോ ഇറക്കണം. നോക്കിയേ വണ്ടിയുടെ ഒരു പൊസിഷൻ, ആനയല്ല ഒട്ടകം പോലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഒട്ടകത്തിൻ്റെ നടുമ്പുറം പോലെയുണ്ട്, അതേപോലെ ഇപ്പോൾ വണ്ടി നിൽക്കണേ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലാണ് ഏറ്റവും ഹൈറ്റിൽ ലോഡ് നിൽക്കണത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഹൈറ്റ് കുറഞ്ഞത് ഇത് കണ്ടില്ലേ, ഇവിടുത്തെയൊക്കെ ഫുള്ള് കുറവായി. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, രക്ഷയൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് ചെന്ന് ഇറക്കുമ്പോൾ ഒരു ഒരു ഇതാവും. പക്ഷേ ഇതെന്താ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം നമുക്ക് പായ കെട്ടേണ്ടി വന്നു. അടുത്ത സ്ഥലത്ത് ഇനിയിപ്പോൾ പായ കെട്ടേണ്ടി വരില്ല സംഭവം, പക്ഷേ പായ ഇടേണ്ടി വരും എന്നാലും അല്ലേ. ഇനി അടുത്ത സ്ഥലത്ത് ഇറക്കുമ്പോഴേ പായ ഇടേണ്ടി വരും എന്ന് പറയാ. മഴയില്ലെങ്കിൽ കുഴപ്പമില്ല, മഴ അത് തന്നെ, മഴ പെയ്താൽ പണി പാളും. അപ്പോൾ അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, കെട്ടി ഞങ്ങൾ ഒരു പരുവായി എന്ന് പറയില്ലേ, ശരിക്കുള്ള പരുവായി. ഇത് രണ്ടാമതും കെട്ടി വന്നു. അപ്പോൾ അവിടെ ഇവിടെയും ലെവലല്ലല്ലോ, അപ്പോൾ അത് കാരണം പെട്ടു. ഇനിയിപ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് ഞാനും ചേട്ടനും ബസ് കയറി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചേട്ടാ ഹാപ്പി അല്ലേ?
ആ ആ, അയ്യോ, ഞാൻ ഹാപ്പി അല്ല.
ഏ
ഒരു കാര്യം ചെയ്യ്, കുറച്ച് റിവേഴ്സ് കൊടുക്കാം, അയാൾ അങ്ങോട്ട് കയറട്ടെ.
ആ ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം കേട്ടോ.
മോറ് മോറ് കേട്ടോ.
ഇതേ മോറ്.
ആ മോറ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് എന്നാ പറഞ്ഞത്.
ആ
അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് വന്ന വഴി നോക്കണം ആദ്യം. ഏഹ് എന്നിട്ടാണ് കയറ്റി ഇടാൻ പറ്റില്ല എന്നുള്ളത്. ഇതാണ് വഴി. ഇവിടുന്ന് റിവേഴ്സ് കയറി പോകണമെന്നാണ് പറഞ്ഞത് ഗോഡൗണിലേക്ക്. നമുക്ക് വണ്ടി ഇവിടെ നിർത്താം. ഏഹ് എന്നിട്ട് നോക്കിയിട്ട് വരാം, അതാവും നന്നാവുള്ളൂ.
ഞാനൊന്ന് പോയി നോക്കിക്കാം,
വേണമെങ്കിൽ റിവേഴ്സ് എടുക്കാം, ലേശം കയറ്റി നിർത്താം.
ഓ, ഈ വഴി ആവാൻ ചാൻസ് ഇല്ല.
ഒന്ന് നോക്കട്ടെ, ഒന്ന് ഞാനൊന്ന് ഇറങ്ങട്ടെ.
നമ്മുടെ വണ്ടി ഓടിച്ചിട്ടൊക്കെ കുറേ നാളായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ട് നിർത്തി അവർ അവർ വഴി നോക്കിയിട്ട് വരുമ്പോഴേക്കേ ഞാൻ വണ്ടിയുടെ ഉള്ളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക വിശദമായൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. കാരണം ഇനിയൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആ വെള്ളത്തിൻ്റെ ജഗ്ഗൊക്കെ ഒതുക്കി വെക്കണം. അതിൻ്റെ ആ പമ്പ് ചെയ്യണ സംഭവം പോയി. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം, ഒന്ന് പൊടിയൊക്കെ തട്ടി ഭംഗിയാക്കി മൊത്തത്തിലൊരു ഇതാക്കണം. പിന്നെന്താ പറയുക, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഇപ്പോൾ വേറെ പിന്നെ ആകെ നോക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടാ കൊടുങ്ങല്ലൂർ തൃശ്ശൂർ ബസ് ബസ് ആദ്യം അലക്ക എന്താ പറയാ, രാത്രി ആയത് തന്നെ രാത്രി ആയ കാരണം തന്നെ ആൾക്കാരൊന്നും കയറാനില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് നല്ല പടപടന്ന് കയറി പോവാ. ആൾക്കാരൊന്നും അധികമില്ല, സീറ്റിങ് ആൾക്കാർ. ഒറ്റയടിക്ക് നേരെ തൃശ്ശൂര്. വണ്ടി എടുത്തു കേട്ടോ, കാർ എടുത്ത് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ അവൻ നാളെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഇറക്കിയിട്ട് വൈകുന്നേരം ആവും ലോഡ് ഇറക്കി തീരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ദിവസത്തേക്കുള്ള ലോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും, എവിടെ എൻ്റെ മുഖം കാണില്ലല്ലോ,
എല്ലാവരും
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംഭവം ചെയ്ത്.
എല്ലാ സംഭവം ചെയ്ത് മതിയാക്കിയോളോട്ടാ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും Bye bye bye.
Bye bye.